നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ആത്മീയ വളർച്ചയ്ക്ക് പൂർണ്ണമായി സസ്യാഹാരമേ കഴിക്കാവൂ, അങ്ങനെ നിയമം വല്ലതും ഉണ്ടോ എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിലർ ചില കമന്റുകൾ അയക്കുകയും ചിലരെന്നെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു, അത് മാംസാഹാരം കഴിക്കാം എന്നൊക്കെ പറഞ്ഞത് ഒരു തെറ്റിപ്പോയി എന്ന് ചിലർ എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞ ആ ദൈവം ഈ കാലഘട്ടത്ത് ഇപ്പോൾ ഉള്ള മനുഷ്യരുടെ അവസ്ഥ വെച്ചിട്ടും ഇപ്പോൾ എങ്ങനെ ജയിക്കാം അതിനെക്കുറിച്ചും പറഞ്ഞു തന്ന കാര്യങ്ങളിലൂടെയാണ് ഈ മാംസാഹാരം കഴിക്കേണ്ട ആവശ്യം എപ്പോഴാണ്, എങ്ങനെയാണ് അത് ഒഴിവാക്കേണ്ടത്, അതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. പക്ഷെ അത് പലർക്കും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് അങ്ങ് പൂർണ്ണമായി മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ദൈവവുമായി കൂടുതൽ അടുക്കാനായി സസ്യാഹാരം കഴിക്കുന്നൊരു വ്യക്തിക്ക് കഴിയുകയുള്ളൂ. മനസ്സിലാക്കണം, ദൈവവുമായി കൂടുതൽ അടുക്കാൻ. പക്ഷെ അതിനു മുമ്പ് നമ്മൾ പാലിക്കേണ്ടതും ദൈവത്തിന് മുന്നിൽ ജയിച്ചു കാണിക്കേണ്ടതുമായ അനേക മേഖലകളുണ്ട്. ആ മേഖലകളിലെല്ലാം ജയിച്ചതിന് ശേഷമേ അവസാനം ഈ ലെവലിലോട്ടൊക്കെ മുന്നോട്ട് പോയി ദൈവത്തോടടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിനൊരു വീട് നമ്മൾ പണിയുമ്പോൾ നമുക്ക് അടിസ്ഥാനമെല്ലാം നല്ല സ്ട്രോങ് ആക്കി, പിന്നെ ആ വീട് കെട്ടാനുള്ളത് കെട്ടി, പിന്നെ അത് വാർത്ത്, അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ അകത്തുള്ള ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പെയിന്റ് അടിക്കുകയൊക്കെ ചെയ്ത് ആ വീടിനെ നല്ല ഭംഗിയാക്കുന്നത്. അതുപോലെയാണ് ആത്മീയത്തിലും ഒരുപാട് അടിസ്ഥാന കാര്യങ്ങൾ ക്ലിയർ ആവാനുണ്ട്. ഇതൊക്കെ ക്ലിയറായി ക്ലിയറായി പടിപടിയായിട്ട് വേണം നമ്മൾ ഈ അവസാനത്തെ ആ ഇന്റീരിയർ വർക്കിലോട്ടൊക്കെ പോയി ആ വീടിനെ പൂർത്തീകരിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ആത്മീയത്തിലും ഇതേപോലെ അടിസ്ഥാന കാര്യങ്ങൾ ക്ലിയറാക്കി ക്ലിയറാക്കിയിട്ട് വേണം നമ്മൾ അവസാനം ദൈവവുമായി കൂടുതൽ അടുക്കേണ്ട ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പൊ വീട് പണി ഒരു അടിസ്ഥാനമൊക്കെ അത്ര പോരാ, അതത്രയും കുളം, നമ്മൾ മണ്ണ് കൊള്ളാം എന്ന് വിചാരിച്ച് അതിന്റെ മണ്ണിൽ നമ്മൾ വീട് കെട്ടിയ കല്ലുകളും അത്ര നല്ലതല്ല. പക്ഷേ നമ്മൾ മാന്യമായ രീതിയിൽ പൂശിയിട്ട് നല്ല ഭംഗിയുള്ള പെയിന്റൊക്കെ അടിച്ച് ഇന്റീരിയർ വർക്കൊക്കെ നല്ല ഭംഗിയായി ചെയ്ത് ആൾക്കാരുടെ കണ്ണിൽ നല്ല ഭംഗിയാക്കി കാണിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കയറി താമസിക്കാം. പക്ഷേ ചെറിയ ഒരു കാറ്റോ, നല്ലൊരു കാറ്റോ ഒരു വെള്ളപ്പൊക്കോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ആദ്യം തകരുന്നത് ഈ അടിസ്ഥാനവും ആ വീടിനും ബലമില്ലാതെ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വീടായിരിക്കും തകർന്ന് വീഴുന്നത്. പക്ഷേ നല്ല അടിസ്ഥാനം നല്ല സ്ട്രോങ് ആണ്, പക്ഷെ മുകളിലോട്ട് കെട്ടിയതും നല്ല സ്ട്രോങ് ആണ്. അധിക ഭംഗിയോ വലിയ മോഡിഫിക്കേഷനോ പൂർണ്ണതയോ വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മളുടെ അടിസ്ഥാനവും ബാക്കിയും കറക്റ്റ് ആണെങ്കിൽ ചെറിയ വെള്ളപ്പൊക്കമോ നല്ലൊരു കാറ്റോ അടിച്ചാൽ ഈ വീടിന് ഒരു നാശവും സംഭവിക്കില്ല. അതുപോലെ ആത്മീയത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ക്ലിയറാക്കി പടിപ്പടിയായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വേണം വലിയ കാര്യത്തിലോട്ട് പോകാൻ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിലോട്ട് ചിലർക്ക് വ്യക്തമാവാത്തതുകൊണ്ടാണ് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ഞാൻ പറയുന്നത്. കാരണം ചില വ്യക്തികൾ എന്നോട് ഫോൺ ചെയ്ത് പറയാറുണ്ട്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അവർ ഈ ചില ഗുരുക്കന്മാർ പറയുന്നത് കേട്ട് പൂർണ്ണ വെജിറ്റേറിയനായി അവർ പറയുന്നത് പോലെ 1 മണിക്കൂർ, 2 മണിക്കൂർ, ചില മുക്കാൽ മണിക്കൂറൊക്കെ ധ്യാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ഫലവും വരുന്നില്ല. പക്ഷേ ഫലം വരുന്ന ആൾക്കാർക്ക് ഫലം വരികയും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു ഫലവും വരുന്നില്ല. അവരെത്ര ശ്രമിച്ചിട്ട് ഉപയോഗമൊന്നുമില്ല. അപ്പൊ അതെന്തുകൊണ്ട് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ അടിസ്ഥാനം ശരിയാക്കാതെ വലിയ കാര്യത്തിലേക്ക് ആദ്യമേ കയറിപ്പോയി. നമ്മൾ കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും അവരെയൊക്കെ നമ്മൾ അടിസ്ഥാനം ക്ലിയർ ചെയ്യണം. അതിനുശേഷം അവർ തന്നെ ആ ലെവലിലേക്ക് എത്തുമ്പോൾ അവർക്ക് ആ വീട് മിനുക്കണം എന്ന് അവർക്ക് തോന്നി അവർ ഈ വീട് മിനുക്കിക്കോളും. അപ്പൊ ആത്മീയത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് അവരുടെ തന്നെ ഉള്ളിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ കിട്ടിക്കോളും. അപ്പോൾ ഒരുപാട് വ്യക്തികൾ ഈ കാലഘട്ടത്ത് തിന്മയുടെ ശക്തിയിൽ കുരുങ്ങി പ്രശ്നങ്ങളായി കിടക്കുന്ന വ്യക്തികൾക്കും കൂടിയുള്ള മെസ്സേജുകളാണ് ഞാൻ നൽകണത്. അല്ലാതെ ആത്മീയത്തിന്റെ ഹൈ ലെവലിൽ നിന്ന് ഈ ഒരു ലെവലിലേക്ക് നിൽക്കുന്ന വ്യക്തികൾക്ക് അവർ പറയുന്ന ഗുരുക്കന്മാർ പറയുന്നത് പോലെ തന്നെയാണോ ഞാൻ പറയുന്നത് എന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല ഇത്. ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളിലും പെട്ട് കഷ്ടപ്പെട്ട് ആത്മഹത്യാ വക്കിൽ നിന്ന് എന്നെ തന്നെ ഫോൺ ചെയ്ത് ആരെല്ലാം എന്തെല്ലാം വിഷയങ്ങളെന്ന് പറയാൻ വിളിച്ച് കരഞ്ഞുകൊണ്ട് വിളിച്ച് പറയുന്നത്. അവരെല്ലാവരും ധ്യാനങ്ങളും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. പലരും പൂർണ്ണ വെജിറ്റേറിയൻസ് ആണ്. പക്ഷെ നാളെ ആത്മഹത്യ എന്ന് പറഞ്ഞ രീതിയിൽ വരെ എന്നെ ഫോൺ ചെയ്ത് വിളിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെയുള്ള മെസ്സേജുകളാണ്. അപ്പൊ എനിക്ക് ഓരോരുത്തരടുത്തും ഇങ്ങനെ വിളിക്കുന്നിടത്തെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാളിലും ഒരു മെസ്സേജ് അങ്ങ് വിട്ടാൽ അത്തരക്കാർക്ക് അത് ഉപയോഗം വരും. അപ്പൊ അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയുള്ള മെസ്സേജുകളാണ് വിടുന്നത്. ഇപ്പോൾ വെജിറ്റേറിയൻ ഫുഡാണ് എനിക്ക് മതി, എനിക്ക് മറ്റേ മാംസാഹാരം അറപ്പും വെറുപ്പും ആയി കഴിഞ്ഞു, എനിക്കത് പറ്റുന്നില്ല, എനിക്ക് താല്പര്യമേ ഇല്ല എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നെങ്കിൽ നിങ്ങൾ വിചാരിച്ചുകൊള്ളാം, നിങ്ങൾ ആത്മീയത്തിന്റെ അടുത്ത ഹൈ ലെവലിലേക്ക് വന്നു കഴിഞ്ഞു. നിങ്ങൾ അങ്ങനെ തന്നെ പോകണമെങ്കിൽ അടുത്ത ഉയർന്നുയർന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയുള്ള അല്ലെ അത്തരക്കാർക്ക് വേണ്ടിയുള്ള മെസ്സേജ് മാത്രമല്ല ഇത്. ചില ആത്മീയ ഗുരുക്കളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർ മെഡിറ്റേഷനിലൂടെ മെഡിറ്റേഷൻ ചെയ്ത് അവരാത്മാവ് അത് കണ്ട് ഇത് കണ്ട് കറങ്ങി നടക്കുന്നു. അതൊക്കെ നടക്കും. അതിപ്പോ ആരായിരുന്നാലും പണ്ടുള്ളവർ തന്നെ ചില മെഴുകുതിരിയെ കത്തിച്ച് വെച്ചിട്ട് ആ മെഴുകുതിരിയിലേക്ക് നോക്കി ഇരുന്നിരുന്നിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അവരാത്മാവ് പവർഫുള്ളായി അവരെ ബോധമനസ്സ് ഉറങ്ങുമ്പോൾ ആത്മാവ് പവർഫുള്ളായി അല്ല ആത്മാവ് കറങ്ങി നടന്ന് പല കാര്യങ്ങളും കാണാറുണ്ട്. അതിട്ട് എന്താണ് പ്രയോജനം? പക്ഷെ പ്രയോജനം ലഭിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മളെ ആത്മാവ് പവർഫുൾ ആവാനായിട്ട് നമ്മൾ ആ ഗുരുക്കന്മാർ പറയുന്ന ചില നിയമങ്ങളുണ്ട്. നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങരുത്, നിങ്ങൾ ആരുടെ ദേഷ്യപ്പെടരുത്, ആരുടെ വൈരാഗ്യം വെക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ വെക്കും. ഈ നിർദ്ദേശങ്ങൾ വെച്ചിട്ട് വേണം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ. അപ്പൊ മെഡിറ്റേഷൻ ചെയ്യണോണ്ടല്ല അവർക്ക് രോഗസൗഖ്യങ്ങളും കാര്യങ്ങളും സംഭവിക്കുന്നത്. അതിന് മുന്നോടിയായി പറയുന്ന ഈ ദൈവിക നിയമങ്ങളുണ്ട്. അത് പാലിക്കുമ്പോഴാണ് അവർക്ക് ആ രോഗസൗഖ്യം നടക്കുന്നത്. കാരണം അതിപ്പം ഹൈന്ദവത്തിലാണെങ്കിലും മുസ്ലിമിലാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഈ ആദ്യം ഞാൻ ഈ പറഞ്ഞ കുറെ നിയമങ്ങൾ, അതൊക്കെ തന്നെയാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് ഇഷ്ടമുള്ള നിയമങ്ങൾ. നമ്മൾ മനുഷ്യൻ മനുഷ്യനായി കണ്ടും കൊണ്ട് ജാതി മത ഭേദമന്യേ നമ്മൾ മനുഷ്യനെ മനുഷ്യനായി തന്നെ കണ്ട് ജീവിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ആത്മാവ് പവർഫുൾ ആകും. അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ഗുരുക്കന്മാർ കർശനമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് കാരണമാണ് ചിലര് പ്യുവർ വെജിറ്റേറിയൻ ചെയ്തല്ലേ പറ്റൂ എന്ന് വിചാരിച്ചും കൊണ്ട് അവരെ അസുഖം മാറാൻ, പ്രശ്നം മാറാനോ അങ്ങനെ കടിച്ചു പിടിച്ചു പോയി ചെയ്യുന്നത്. അതിലർത്ഥമില്ല. ദൈവത്തോടടുക്കാനും ആ ദൈവത്തോട് അലിഞ്ഞു ചേരാനും വേണ്ടിയിട്ട് നമ്മൾ ആ ലെവലിൽ നിന്നാൽ, ആ ലെവലിൽ പ്യുവർ വെജിറ്റേറിയനൊക്കെ ആയി പോയാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുക്കും. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, 3 വർഷമായി 4 വർഷമായി പ്യുവർ വെജിറ്റേറിയൻ, കഷ്ടങ്ങൾക്ക് പുറകെ പുറകെ കഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇപ്പോഴും കഷ്ടത്തിനൊരു കുറവുമില്ല എന്ന് പറയുന്നതിന്റെ കാരണം വെജിറ്റേറിയനിലല്ല കാര്യം. ഇപ്പൊ അതിനു മുമ്പ് പറയുന്ന കുറെ നിയമങ്ങളുണ്ടല്ലോ, അത് പാലിക്കണം. അതൊക്കെ വേണം പാലിച്ച് മുന്നോട്ട് പോകാൻ. അതൊക്കെ പാലിച്ചിട്ട് ഇതും കൂടെ പാലിക്ക്, അതിന്റെ ഗുണം വരും. അപ്പൊ പല ആൾക്കാർക്കും മറ്റു കാര്യങ്ങൾ പാലിക്കാൻ പറ്റാതെ ട്രാപ്ഡാണ്. അവരുടെ കുടുംബം ട്രാപ്പായിരിക്കും, അവരുടെ തൊഴിൽ ട്രാപ്പായിരിക്കും, ഭാര്യ ട്രാപ്പിലായിരിക്കും, മക്കൾ ട്രാപ്പായി, ഏതെങ്കിലും രീതിയിൽ ഈ വ്യക്തികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാപ്പായി കിടക്കുന്നത് കാരണം ഈ അടിസ്ഥാനപരമായിട്ടുള്ള പല നിയമങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് പാലിച്ച് പോസിറ്റീവാകാൻ പറ്റുന്നില്ല. ഇങ്ങനെ ആകുന്ന ആൾക്കാർ അങ്ങനെ ആയതിനു ശേഷം വേണം നമ്മൾ ഈ വെജിറ്റേറിയൻ ഫുഡിലോട്ട് കൂടെ പോയി കഴിഞ്ഞാൽ അതൊരു ബോണസാണ്, നമുക്ക് കൂടുതൽ അതിലോട്ട് പോകാൻ പറ്റും. ഇതാണ് ഞാൻ എന്നോട് ദൈവം പറയുന്ന കാര്യങ്ങൾ. പക്ഷെ എന്നെ കമന്റ് ചെയ്ത പല ആൾക്കാരും അല്ലെ എന്നെ വിളിച്ച പല ആൾക്കാരും ഈ പറയുന്ന പോലെ മറ്റേതോ ഗുരുവിന്റെ കീഴിലൊക്കെ നിന്ന് പ്യുവർ വെജിറ്റേറിയനായി നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് അടിസ്ഥാനമില്ലാതെയാണ് നിങ്ങൾ അങ്ങനെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉപയോഗം വരില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ വീട് പണിതിട്ട് വീടിന്റെ അടിസ്ഥാനം തെറ്റിക്കിടന്നിട്ട് അതിന്റെ മുകളിൽ ഭംഗിയുള്ള വീടുണ്ടാക്കി വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ കയറി താമസിക്കാം. പക്ഷെ എപ്പോഴും വേണോ ഒരു ദുരന്തമോ എന്തെങ്കിലും സംഭവിക്കുമോ ആദ്യം മറിഞ്ഞ് വീഴുന്നത് ഈ വീടായിരിക്കും. ഇപ്പൊ കുഴപ്പമില്ലാന്ന് വിചാരിക്കരുത്. അപ്പം നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും അടിസ്ഥാന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ശരിയാക്കണം. കാരണം അതിലാണ് കാര്യം ഇരിക്കുന്നത്. ഇത് വേണ്ടെന്ന് ഞാൻ പിന്നെയും പറയണം, ഇത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതിലോട്ട് തന്നെ ഇതും അങ്ങനെ ആയി അങ്ങനെ മനസ്സ് പക്വതപ്പെട്ടവർ അങ്ങനെ തന്നെ പോകണം, പിന്നെ പുറകോട്ട് പോകരുത്. മാംസാഹാരത്തിലോട്ട് ഇനി അവർ വഴുതി വീഴരുത്. പക്ഷേ പെട്ടുകിടക്കുന്ന ഈ മാംസാഹാരം ഒഴിവാക്കുന്ന രീതിയിൽ തന്നെ എന്നോട് ദൈവം പറഞ്ഞത് അതിനും പല പല പടികളുണ്ട്. ആദ്യമേ ചാടിക്കറി മാംസം ഒഴിവാക്കലല്ല, ആദ്യം മാംസത്തിൽ മാംസം മാത്രം കഴിക്കുന്ന ലെവലിലെത്തണം. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പല ആൾക്കാരും മാംസാഹാരം കഴിക്കുമ്പോൾ അതിൽ ആന്തരിക അവയവങ്ങളും കൊഴുപ്പും അതും ഇതും എല്ലാ ചപ്പ് ചവറുകളും കൂടെ ഭയങ്കര രുചികരമായിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാധനമെല്ലാം ഒഴിവാക്കിയിട്ട് അവർ മാംസാഹാരം മാത്രം കഴിക്കുന്ന ലെവലിലെത്തണം. പിന്നെ മാംസത്തിൽ തന്നെ ഏതൊക്കെ മൃഗങ്ങളുടെ അല്ലെ ഏതൊക്കെ പക്ഷികളുടെ എങ്ങനെയുള്ള മാംസങ്ങൾ കഴിക്കാം, ഏത് തരം മീനുകളുടെ മാംസം കഴിക്കാം, ഇതെല്ലാം ദൈവം ഒരു ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത പടിയായിട്ട് തിരഞ്ഞെടുത്ത മാംസങ്ങൾ മാത്രം കഴിക്കുന്ന ലെവലിലേക്ക് എത്തണം. അങ്ങനെയും കുറെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വേണം പിന്നെ ഈ മാംസങ്ങളെ വേണ്ട എന്നും വെച്ച് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാം. അല്ലാതെ ഈ മൊത്തം ഒരു വലിയൊരു പടുകുഴിയിൽ കിടക്കുന്ന ഒരാളെടുത്ത് മൊത്തം അങ്ങ് നന്നാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് പറ്റൂല. അപ്പൊ പടിപടിയായിട്ട് വേണം അവർ കയറി കയറി വരാൻ. അപ്പൊ എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ കയറാൻ പറ്റുന്നില്ല? അതിന്റെ അർത്ഥം അവർ വേറെ പല മേഖലകളിലും കുരുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്. അതിൽ നിന്നെല്ലാം അവർ രക്ഷപ്പെട്ട് അഴിഞ്ഞഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ദൈവത്തോടൊരു സ്നേഹവും ഒരു ആത്മാർത്ഥതയൊക്കെ വരും. ഇപ്പൊ നിരാശയിലും ദൈവമേ ഇല്ല എന്ന് പറഞ്ഞ് പെട്ടുകിടക്കുന്ന പല ആത്മാക്കളും ദൈവത്തിന് വേണ്ട ആത്മാക്കളാണ്. അവർക്ക് പല അമാനുഷിക ശക്തി, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചില അമാനുഷിക അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ അവരൊക്കെ ഇപ്പം നിരാശയുടെ അങ്ങ് അറ്റം പറ്റി നിൽക്കുകയാണ്. അവർ ഈ പറഞ്ഞതുപോലെ സകലമാന മേഖലകളിലും കറങ്ങി ഒരു രക്ഷയില്ലാത്ത നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ദൈവം എന്നോട് പറയുന്നത് അത്തരക്കാർക്ക് വേണ്ടിയിട്ട് അടിസ്ഥാനം ക്ലിയറാക്കുന്ന മെസ്സേജുകൾ കൊടുക്കണം. അപ്പൊ അത് കേൾക്കുമ്പോൾ പലർക്കും പലതും സ്ട്രൈക്ക് ചെയ്യും. ഇപ്പൊ ഞാൻ ഈ തരുന്ന മെസ്സേജ് എല്ലാവർക്കും ഒരേപോലെ ഉപയോഗം വരൂല. ഇതിൽ ചിലർക്ക് ഈ ചില കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ കാണും. അവർക്ക് ഞാൻ ഈ പറയുന്നത് വലിയ സംഭവം പോലെ തോന്നൂല. അപ്പൊ ഒരു മെസ്സേജ് ഒരു വിഭാഗക്കാർക്കായിരിക്കും സ്ട്രൈക്ക് ചെയ്യണത്, മറ്റ് മെസ്സേജ് വേറെ ചില വിഭാഗക്കാർക്കായിരിക്കും. അങ്ങനെ ഞാൻ ഈ പല പല കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ നിന്ന് എന്താണോ നമുക്ക് ശരിയാവാനുള്ളത് അത് കേട്ട് ശരിയാക്കുക. ഇപ്പൊ ശരിയായി കിടക്കുന്നവർ അത് അങ്ങ് മൈൻഡ് ചെയ്യണ്ട, അവർ അത് ആ കാര്യം അവർ ഓക്കെ ആയി നിൽക്കുകയാണല്ലോ. അപ്പം മറ്റേ ശരിയാവാനുള്ളവർ ശരിയാകട്ടെ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ കൂടി ഞാൻ മിക്സ് ചെയ്താണ് പല പല മെസ്സേജായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ശിശുക്കളായിട്ടുള്ളവർക്കും അല്ലെങ്കിൽ ആത്മീയത്തിൽ വളരാൻ പറ്റാതെ കിടക്കുന്നവർക്കും വളർന്നു നിൽക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള മെസ്സേജുകളാണ് വിടുന്നത്. അപ്പൊ വേണ്ട സാധനങ്ങൾ ഇതിൽ നിന്ന് അവരങ്ങ് എടുക്കുക, അവർ ഓക്കെ കാര്യങ്ങളും കളയുക. ഓക്കെ, ഇനി അടുത്ത കാര്യങ്ങൾ അടുത്തതിൽ.